മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ എട്ടാമത്തെ പാഠം നോക്കൂ. പാഠം 8, അസൂയ നന്മയെ നശിപ്പിക്കും. അസൂയ എന്നത് ഖൽബിനുണ്ടാകുന്ന ഒരു രോഗമാണ്. ഹൃദയത്തിനുണ്ടാകുന്ന ഒരു രോഗമാണ് അസൂയ. അസൂയ ഖൽബിലുണ്ടെങ്കിൽ അത് ആ മനുഷ്യന്റെ നന്മയെ, നല്ല കാര്യങ്ങളെ നശിപ്പിക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കും. അസൂയ ഖൽബിലുണ്ടെങ്കിൽ അത് അവൻ ചെയ്ത നല്ല കാര്യങ്ങളുടെ പ്രതിഫലം പോലും അവന് ലഭിക്കാതാകും. ഇനി നമുക്ക് പാഠം നോക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കുന്ന നന്മകൾ നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കണം. ഇത് ഒരു മുഅ്മിനിന് ഉണ്ടായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. നമുക്ക് ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കുന്ന നന്മകൾ, നല്ല കാര്യങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കണം. നമുക്ക് ഒരു നല്ല കാര്യം ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ അത് നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാവണമെന്ന് കൂടി നാം ആഗ്രഹിക്കണം. ഇതൊരു മുഅ്മിനിന് ഉണ്ടായിരിക്കണം, ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടായിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തുനബി പഠിപ്പിച്ചിരിക്കുന്നു. തന്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ. ഈ അസൂയ എന്താണ്? തന്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത്, അനുഗ്രഹം നീങ്ങാൻ ആഗ്രഹിക്കല്, ഇല്ലാതാവാൻ വേണ്ടി ആഗ്രഹിക്കലാണ് അസൂയ. തന്റെ സഹോദരന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഇല്ലാതാവാൻ വേണ്ടി ആഗ്രഹിക്കലാണ് ഈ അസൂയ. അസൂയ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഒരു സത്യവിശ്വാസിക്ക് അസൂയ ഉണ്ടാവാൻ പാടില്ല. അസൂയയുടെ അപകടങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് അസൂയാലു തന്നെയായിരിക്കും. ആരുടെ മനസ്സിലാണോ, ആരുടെ ഖൽബിലാണോ അസൂയയുള്ളത്, അവൻ തന്നെയാണ് അസൂയയുടെ അപകടങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത്. അസൂയയുടെ അപകടങ്ങൾ, അസൂയ കൊണ്ട് ഉണ്ടാകുന്ന അപകടങ്ങൾ. അസൂയ നന്മകളെ നശിപ്പിക്കും. ഒരാളുടെ ഹൃദയത്തിൽ, ഒരാളുടെ കൽബിൽ അസൂയുണ്ടെങ്കിൽ അത് അയാൾ ചെയ്യുന്ന നന്മകളെ നശിപ്പിക്കും, ഇല്ലാതാക്കും. അയാൾ ചെയ്ത നന്മകൾ ഇല്ലാതാവും, നന്മയുടെ പ്രതിഫലം അയാൾക്ക് ലഭിക്കാതാവും. രണ്ടാമത്തെ, അസൂയയും ഈമാനും ഒരാളുടെ ഖൽബിൽ ഒരുമിച്ചുണ്ടാവുകയില്ല. ഒരാളുടെ ഖൽബിൽ, ഒരാളുടെ ഹൃദയത്തിൽ അസൂയയും ഈമാനും ഒരുമിച്ചുണ്ടാവുകയില്ല. അസൂയുള്ളവരിൽ ഈമാൻ ഉണ്ടാവുകയില്ല. ഈമാനുള്ള മനുഷ്യന് അസൂയയും ഉണ്ടാവുകയില്ല. മൂന്നാമത്തെ, അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും.
അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും. ഒരാളോട് അസൂയ വെച്ചാൽ ആ മനുഷ്യനോട് വെറുപ്പുണ്ടാക്കും. അസൂയാലു എപ്പോഴും അസ്വസ്ഥനായിരിക്കും. അസൂയ മനസ്സിലുണ്ടെങ്കിൽ അയാൾ എപ്പോഴും അസ്വസ്ഥനായിരിക്കും. അയാൾക്ക് മനസ്സമാധാനം ഉണ്ടായിരിക്കുകയില്ല. അസൂയാലുവിന്റെ പ്രാർത്ഥന തള്ളപ്പെടും. അസൂയാലുവിന്റെ, അസൂയ മനസ്സിലുള്ളവരുടെ പ്രാർത്ഥന തള്ളപ്പെടും. ഒരാളുടെ ഹൃദയത്തിൽ അസൂയുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന പോലും അള്ളാഹു തള്ളപ്പെടും. അസൂയയിൽ നിന്ന് രക്ഷ നേടാൻ, ഈ അസൂയയിൽ നിന്നും രക്ഷപ്പെടാൻ ഒന്നാമത്തെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രണ്ടാമത്തെ അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക. അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക. അള്ളാഹു എനിക്ക് തരാനുള്ളത് അവൻ തരും എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. എനിക്കുള്ളതാണെങ്കിൽ അള്ളാഹു അത് എനിക്ക് തന്നെ നൽകും. മറ്റുള്ളവരുടെ സമ്പത്തോ മറ്റെന്തെങ്കിലും അനുഗ്രഹങ്ങളോ കണ്ട് നാം അസൂയപ്പെടരുത്. മറ്റുള്ളവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുക. മറ്റുള്ളവർക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളിൽ നാം സന്തോഷിക്കുക. അവർക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളിൽ നാം സന്തോഷിക്കുകയാണ് വേണ്ടത്. അസൂയയുടെ അപകടങ്ങളെ ഓർക്കുക. അസൂയയുടെ അപകടങ്ങൾ അത് ഓർക്കുക. സ്വാലിഹീങ്ങളോട് സഹവസിക്കുക. സ്വാലിഹീങ്ങളോട്, സജ്ജനങ്ങളോട്, നല്ല മനുഷ്യരോട് സഹവസിക്കുക, കൂട്ടുകൂടുക. ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുന്നാറുൽ ഹതബ. ഇയ്യാക്കും വൽ ഹസദ, നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക. ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുന്നാറുൽ ഹതബ. തീ വിറകിനെ തിന്നുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മയെ തിന്നും. തീ വിറകിനെ തിന്നുന്നത് പോലെ, തീ വിറകിനെ ദഹിപ്പിക്കുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മകളെ നശിപ്പിക്കും, നന്മകളെ ഇല്ലാതാക്കും. ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്തി കമാ തഅകുലുന്നാറുൽ ഹത്തബ. ഇത് നന്നായി പഠിച്ചു വെക്കുക. നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക. തീ വിറകിനെ തിന്നുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മയെ തിന്നും.
തദ്രീബാത്ത്. നമുക്ക് ഇനി ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ, ഉത്തരം പറയാം. 1, അസൂയ എന്നാൽ എന്ത്? അസൂയ എന്നാൽ എന്ത്? അതിന്റെ ഉത്തരം, തന്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ. അതിന്റെ ഉത്തരം, തന്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ് അസൂയ. രണ്ടാമത്തെ ചോദ്യം, അസൂയയുടെ അപകടങ്ങൾ എന്തെല്ലാം? അസൂയയുടെ അപകടങ്ങൾ എന്തെല്ലാം? അസൂയ നന്മകളെ നശിപ്പിക്കും. അസൂയയും ഈമാനും ഒരാളുടെ ഖൽബിൽ ഒരുമിച്ചുണ്ടാവുകയില്ല. അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും. അസൂയാലു എപ്പോഴും അസ്വസ്ഥനായിരിക്കും. അസൂയാലുവിന്റെ പ്രാർത്ഥന തള്ളപ്പെടും. ഇത് പഠിച്ചു വെക്കാം. അസൂയ നന്മകളെ നശിപ്പിക്കും. അസൂയയും ഈമാനും ഒരാളുടെ ഖൽബിൽ ഒരുമിച്ചുണ്ടാവുകയില്ല. അസൂയ പരസ്പരം വെറുപ്പുണ്ടാക്കും. അസൂയാലു എപ്പോഴും അസ്വസ്ഥനായിരിക്കും. അസൂയാലുവിന്റെ പ്രാർത്ഥന തള്ളപ്പെടും. 3, അസൂയയിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴികൾ എന്തെല്ലാം? അസൂയയിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴികൾ എന്തെല്ലാം? അതിന്റെ ഉത്തരം, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക, മറ്റുള്ളവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുക, അസൂയയുടെ അപകടങ്ങൾ ഓർക്കുക, സ്വാലിഹീങ്ങളോട് സഹവസിക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക, മറ്റുള്ളവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുക, അസൂയയുടെ അപകടങ്ങൾ ഓർക്കുക, സ്വാലിഹീങ്ങളോട് സഹവസിക്കുക. 4, അസൂയയുടെ അപകടം കൂടുതൽ അനുഭവിക്കുന്നത് ആരായിരിക്കും? അതിന്റെ ഉത്തരം അസൂയാലു തന്നെയായിരിക്കും. അസൂയയുടെ അപകടം കൂടുതൽ അനുഭവിക്കുന്നത് അസൂയാലു തന്നെയായിരിക്കും. അതിന്റെ ഉത്തരം അസൂയാലു തന്നെയായിരിക്കും. പൂരിപ്പിക്കാം. ഈയാക്കും ഡേഷ് ഫഇന്ന ഡേഷ് യഅകുലുൽ ഹസനാത്തി ഡേഷ് അൽ ഹത്തബ. ഈയാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്തി കമാ തഅകുലുൻ നാറുൽ ഹത്തബ. അത് അവിടെ പൂരിപ്പിക്കാം. ഈയാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്തി കമാ തഅകുലുൻ നാറുൽ ഹത്തബ.
3. ആശയം ഗ്രഹിക്കാം. തീ വിറകിനെ തിന്നുന്നത് പോലെ നിശ്ചയമായും അസൂയ നന്മകളെ തിന്നും. ഈ ആശയം ഗ്രഹിക്കുകയാണ് വേണ്ടത്, പഠിക്കുകയാണ് വേണ്ടത്, ആശയം മനസ്സിലാക്കി വെക്കുകയാണ് വേണ്ടത്. തീ വിറകിനെ തിന്നുന്നത് പോലെ നിശ്ചയമായും അസൂയ നന്മകളെ തിന്നും. ഇത് പഠിച്ചു വെക്കാം. നാലാമത്തെ, വിലയിരുത്തി കോളത്തിൽ എഴുതാം. വിഷമം, ഇഷ്ടം, അഭിമാനം, അസൂയ, വെറുപ്പ്, ദേഷ്യം, സന്തോഷം. ഇതിൽ നിന്നും നിങ്ങൾക്ക് കോളത്തിൽ എഴുതാനുള്ള വാക്കുകളാണ് ഇത്. 1. ക്ലാസ്സിൽ നടന്ന പരീക്ഷയിൽ ഒന്നാം റാങ്ക് നിങ്ങളുടെ കൂട്ടുകാരന് ലഭിച്ചു എന്നറിയുമ്പോൾ. ക്ലാസ്സിൽ നടന്ന പരീക്ഷയിൽ ഒന്നാം റാങ്ക് നിങ്ങളുടെ കൂട്ടുകാരന് ലഭിച്ചു എന്നറിയുമ്പോൾ ഇതിൽ നിന്നും ഏതാണ് നിങ്ങൾക്ക് തോന്നിയത് അത് ഇവിടെ എഴുതാം. അഭിമാനം. അഭിമാനമാണ് തോന്നിയത്. കൂട്ടുകാരനാണ് ഒന്നാം റാങ്ക്, അതിൽ എനിക്ക് അഭിമാനമാണ് തോന്നിയത്. 2. കൂട്ടുകാരന്റെ പിതാവ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വസ്ത്രം ധരിച്ച് അവൻ വരുന്നത് കാണുമ്പോൾ. കൂട്ടുകാരന്റെ പിതാവ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വസ്ത്രം ധരിച്ച് അവൻ വരുന്നത് കാണുമ്പോൾ സന്തോഷം. എനിക്ക് സന്തോഷമാണ് തോന്നിയത്. അത് ഇവിടെ എഴുതാം. മൂന്നാമത്തെ, അയൽവാസിയുടെ വീട്ടുപറമ്പിലെ മാവിൽ നിറയെ പഴുത്ത മാങ്ങ കാണുമ്പോൾ. അയൽവാസിയുടെ വീട്ടുപറമ്പിലെ മാവിൽ നിറയെ പഴുത്ത മാങ്ങ കാണുമ്പോൾ ഇഷ്ടം. എനിക്ക് ഇഷ്ടമാണ് തോന്നിയത്. ഇഷ്ടം. 4. അയൽവാസിയുടെ വാഹനം കേടുവന്നിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞപ്പോൾ. അയൽവാസിയുടെ വാഹനം കേടുവന്നിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞപ്പോൾ വിഷമം. വിഷമമാണ് തോന്നിയത്. ഇത് അസൂയ ഇല്ലാത്ത ഒരാൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അയൽവാസിയുടെ വാഹനം കേടുവന്നിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞപ്പോൾ വിഷമം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.